ഒരുപാട് ദിവസത്തെ പ്രയത്നമാണ് സത്യം പറഞ്ഞാൽ ഓരോ ബുക്കുകളും എന്ന് മനസ്സിലാക്കി തന്നതാണ് ഈ പ്രാവശ്യത്തെ current affairs മാഗസിൻ. ഒരു പുസ്തകം നിർമ്മിക്കാനായിട്ട് എത്രമാത്രം പ്രയാസമാണെന്ന് മനസ്സിലാക്കിയ കുറച്ച് ദിവസങ്ങളാണ്. കാരണം current affairs മാഗസിനുമായി കഴിഞ്ഞ പ്രാവശ്യവും Competitive Cracker ഇറക്കി. പുതിയ current affairs മാഗസിനിലേക്ക് എത്തിയപ്പം നിറച്ച് പണികളായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഇതിൻ്റെ ഫൈനൽ പ്രിൻ്റ് ഔട്ട് കാണുമ്പം കഴിഞ്ഞ 30 ദിവസങ്ങളായിട്ട് ഒരു ടീം കൂടെ ഉണ്ടായിട്ട് പോലും രാത്രി 1 മണിക്ക് എല്ലാ ദിവസവും എണീച്ച് ഇതിൻ്റെ പ്രൂഫ് റീഡ് ചെയ്ത വ്യക്തിയാണ് ഞാൻ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇന്ന് ഇതിൻ്റെ ഫൈനൽ പ്രിൻ്റ് ഔട്ട് കാണുമ്പം ഞങ്ങളുടെ ആ ഒരു പ്രയത്നം വെറുതെ ആയില്ല എന്നുള്ളൊരു അറിവാണ്. അതോടൊപ്പം തന്നെ current affairs ബുക്കിൻ്റെ പുതിയ കോപ്പി വേണമെന്ന് ആഗ്രഹമുള്ളവർ വേഗം ചെയ്തോളൂ. പ്രീ ബുക്കിംഗ് നമ്പേഴ്സൊക്കെ ഇപ്പം ഞാനിവിടെ മെൻഷൻ ചെയ്തിരിക്കാം. ഈ ബുക്ക് നിങ്ങൾക്ക് പരീക്ഷയുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ പഠിക്കാൻ സഹായകരമാവുന്ന current affairs ബുക്കാണ്. പഠിക്കാം, നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് നേടാം.